കായംകുളം നഗരസഭ 29-ാം വാർഡിൽ ഓണാഘോഷവും ഓണക്കോടി വിതരണവും സംഘടിപ്പിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ഓണക്കോടി വാർഡ് കൗൺസിലർ CS ഭാഷ വിതരണം ചെയ്തു.
കായംകുളം നഗരസഭ 29-ാം വാർഡിൽ ഓണാഘോഷവും ഓണക്കോടി വിതരണവും സംഘടിപ്പിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ഓണക്കോടി വിതരണം വാർഡ് കൗൺസിലർ CS ഭാഷ നിർവഹിച്ചു.
മലയാളി എവിടെയുണ്ടോ അവിടെയെല്ലാം ആഘോഷിക്കപ്പെടുന്ന ഒരാഘോഷമാണ് പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണ നാളുകൾ. മാവേലി തമ്പുരാൻ തൻ്റെ പ്രജകളെ കാണാൻ കേരളത്തിലെത്തുന്നു എന്ന വലിയ വിശ്വാസത്തോടുകൂടി പണ്ട് മുതൽ തന്നെ എല്ലാ ജനങ്ങളും ഓണപ്പുടവയുടുത്ത് നല്ല ഭക്ഷണങ്ങളുണ്ടാക്കി ആഹ്ലാദത്തോടുകൂടി, ആദരവോടുകൂടി, അഭിമാനത്തോടുകൂടി നാളുകളുടെ പ്രതീക്ഷയെ വരവേൽക്കാൻ ഈ പൊന്നിൻ ചിങ്ങമാസത്തിൽ ആഘോഷിക്കുന്ന ഓണനാളിൽ കായംകുളം നഗരസഭയുടെ 29-ാം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണമായി ഒരു ഓണപ്പുടവ കൊടുക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഒരു വലിയ സംഭാവനയൊന്നും അല്ലെങ്കിൽ പോലും അവരുടെ സന്തോഷത്തിൽ ഒരു കൗൺസിലർ എന്ന നിലയിൽ ഞാനും പങ്കുകൊള്ളുന്നു. ഈ തിരുവോണനാളിൽ അവർക്കെല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഈ പുടവ അവർക്ക് വിതരണം ചെയ്യുകയാണ്. നാളുകളുടെ നന്മയും നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് നല്ല ഒരു സുദിനം 4 നാളുകളിലായി അടിച്ച് പൊളിച്ച് ഓണത്തിനെ വരവേൽക്കുവാൻ ജഗദീശ്വരൻ നമുക്കെല്ലാവർക്കും അനുഗ്രഹവും അനുവാദവും തരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും, എൻ്റെ വാർഡിലെ മുഴുവൻ ആളുകൾക്കും, പ്രത്യേകിച്ച് കായംകുളം പ്രദേശത്തെ എല്ലാ ആളുകൾക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ADS president Geetha, ASHA worker Bindu, Anilkumar, Sanjeev Ambalappad, Anil, Kunjumon Cheravally എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.